ഹായ് മക്കളെ, ടീച്ചർമ്മയെ തേടി ദേ എത്തിയിരിക്കുകയാണ് അടുത്ത ഗിഫ്റ്റ്. അത് വളരെ ഭംഗിയുള്ള റാപ്പറൊക്കെ വെച്ച് പൊതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ എന്താണ് എന്ന് അറിയാനായിട്ട് നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇത് നമുക്ക് അയച്ചു തന്നിട്ടുള്ളത് സീമ കെ ആർ എന്ന് പറയുന്ന ഒരു സ്റ്റുഡൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് എന്തോ ഒരു ബോക്സ് പോലെ കണ്ടു. അകത്തേക്ക് നോക്കിയപ്പം വാവ്, നല്ല അടിപൊളി ഒരു സാരിയാണ് കേട്ടോ. അതിനുശേഷം പിന്നെ കുറേ ഗിഫ്റ്റും ഉണ്ട്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാവേ. അങ്ങനെ നമ്മുടെ ഗിഫ്റ്റ് എല്ലാം ഞാൻ എടുത്ത് പുറത്തേക്ക് വെച്ചു. രണ്ട് ഡയറി മിൽക്കുണ്ട്, അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു മുണ്ടും നേരിയതും അതിന് നല്ല ഫ്ലോറൽ പ്രിൻ്റൊക്കെ ഉണ്ട്. അതിന് മാച്ചാകുന്ന കറക്റ്റ് ബ്ലൗസ് പീസും വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ എന്ന് പറയുന്നൊരവസ്ഥയാണ്. എന്തെല്ലാം ഗിഫ്റ്റുകളാണ് ദിവസവും എന്നെ തേടി എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സീമ മാം മാമിൻ്റെ ഒരു സക്സസ് സ്റ്റോറി എനിക്ക് പിന്നെ ലെറ്റർ അയച്ച് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് മാം പറയുന്നത് മാമിൻ്റെയും മാമിൻ്റെ അനിയത്തിയുടെയും ഒക്കെ ലൈഫ് ഒരുപാട് മാറി, അവർക്ക് അത്രയും ജീവിതത്തിൽ മാറ്റങ്ങളുണ്ട്. അത് ഈ green and red colour sari നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളി കോമ്പിനേഷനാണ് ഗ്രീനും റെഡും. അപ്പോൾ ടീച്ചർമാർ അതിൻ്റെ ബ്ലൗസൊക്കെ തയ്ച്ച് അടിപൊളിയായിട്ടൊരു വീഡിയോയിൽ എടുത്തിട്ട് വരാം കേട്ടോ. നല്ല രസമുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നേരിട്ട് കാണാൻ ഇതിൽ കാണുന്നതിനെക്കാട്ടിയും ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് പറയണേ. നിങ്ങൾക്ക് ഇതിൽ ഏത് സാരിയാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ. ഇതൊരു ലൈറ്റ് കളർ സാരിയാണ്. ഇത് പിന്നെ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് കളർ കുറവായിട്ടത്, ഇതിനെക്കാട്ടിയും കുറച്ചുകൂടെ കളറുണ്ട്. ഇത് ഉടുത്ത് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന് ബ്ലൗസൊക്കെ പ്രോപ്പറായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഉടുത്ത് ഞാൻ തീർച്ചയായിട്ടും വീഡിയോ ഇടാമേ. പിന്നെ വേറൊരു ബോക്സ് ഉണ്ടായിരുന്നു, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മാലയായിരുന്നു കേട്ടോ. അതേ ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റുള്ള മാല. എൻ്റെ പൊന്നു മക്കളെ, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റുള്ളൊരു മാല കാണുന്നത് പോലും. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ പോലും എനിക്ക് വേണ്ടി ഇത്രയും ഡ്രസ്സും ഓർണമെൻറ്റ്സും സത്യം പറഞ്ഞ എൻ്റെ ലൈഫിൽ ഞാൻ വാങ്ങിച്ചിട്ടില്ല. സ്റ്റുഡൻസ് ഇങ്ങനെ അയച്ചു തരുമ്പോൾ ഞാൻ തന്നെ സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണ് നിറയണത്. അതിന് മാച്ചാകുന്ന കമ്മൽ, അതുപോലെ ആ പിങ്ക് സാരിക്ക് മാച്ചാകുന്ന മാല. ഈ ഗിഫ്റ്റ് ടീച്ചർമ്മയ്ക്ക് അയച്ചു തന്ന സീമ കെ ആർ മാമിനും മാമിൻ്റെ കുടുംബത്തിനും ടീച്ചർമ്മയുടെ ബ്ലെസ്സിങ്സ് ഒരുപാട് സക്സസ് ഇനിയും ഇനിയും ഉണ്ടാകട്ടെ. Love you, blessings, bye bye. ഉമ്മ.